ഒരു വിസയിൽ ആറ് ഗൾഫ് രാജ്യങ്ങളും സന്ദർശിക്കാൻ കഴിയുന്ന ഏകീകൃത ഗൾഫ് സന്ദർശക വിസ ഈ വർഷം തന്നെ നടപ്പിലാക്കുമെന്ന് ഖത്തർ ടൂറിസം. പദ്ധതി നടപ്പിലാക്കാനുള്ള അവസാനഘട്ട ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി Qatar tourism president Saad bin Ali Al Kharji വ്യക്തമാക്കി.
കഴിഞ്ഞ നവംബറിൽ മസ്കത്തിൽ ചേർന്ന ജി സി സി രാജ്യങ്ങളിലെ ആഭ്യന്തര മന്ത്രിമാരുടെ നാൽപ്പതാമത് യോഗത്തിലാണ് ഏകീകൃത ഗൾഫ് ടൂറിസ്റ്റ് വിസ പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടായത്. പ്രവാസികളേറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഏകീകൃത സന്ദർശക വിസ പ്രാബല്യത്തിൽ വരുന്നതോടെ ഗൾഫ് മേഖലയിലെ വിനോദസഞ്ചാര മേഖലയിൽ വലിയ ഉണർവുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസം ഖത്തർ ടെലിവിഷന് നൽകിയ അഭിമുഖത്തിൽ ഖത്തർ ടൂറിസം മേധാവി സാദ് ബിൻ അലി അൽ ഖർജി വിശദീകരിച്ചത്. ഈ വർഷം തന്നെ പദ്ധതി നടപ്പിലാവുമെന്നും പദ്ധതി ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രപ്പോസൽ സമർപ്പിക്കാൻ ഖത്തറിനെ ചുമതലപ്പെടുത്തിയതായും അദ്ദേഹം വെളിപ്പെടുത്തി. ഏകീകൃത വിസ നടപ്പിലാക്കുന്നതിനുള്ള പ്രായോഗിക പദ്ധതികളും അവസാനവട്ട ഒരുക്കങ്ങളും പൂർത്തിയാക്കി വരികയാണെന്നും അദ്ദേഹം പറഞ്ഞു. ജി സി സി രാജ്യങ്ങൾക്ക് പുറത്തുനിന്നും ഏതെങ്കിലും ഗൾഫ് രാജ്യം സന്ദർശിക്കുന്ന ഒരാൾക്ക് മറ്റ് ഗൾഫ് രാജ്യങ്ങൾ കൂടി സന്ദർശിച്ച് സ്വദേശത്തേക്ക് തിരിച്ചു പോകാൻ കഴിയുന്ന തരത്തിലാണ് പദ്ധതി ആസൂത്രണം ചെയ്യുന്നത്. ഗൾഫ് മേഖലയിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുക, ഗൾഫ് രാജ്യങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കുന്നതിന് സൗകര്യമൊരുക്കുക എന്നിവയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. ഇതുവഴി ഗൾഫ് സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്താൻ സാധിക്കുമെന്നും അധികൃതർ കണക്കുകൂട്ടുന്നു. അൻവർ പാലേരി, twenty four, Doha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.